ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ നിങ്ങളുടെ ചെടിമക്കളൊക്കെ എന്നാ പറയുന്നു? അവർക്ക് സന്തോഷമാണോ? ഇന്നത്തെ ഒരു സുന്ദരിയൊക്കെ ഉണ്ടോ? ഒരു പനീർ റോസാണേ. ഇവിടെ പീച്ച് കളറാണോ ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് കളറാണോ എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു പീച്ചാ, ഇതൊരു മൊട്ട്, കുറച്ചും കൂടി ബിഗ് ഫ്ലവറാണേ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മുടെ തറയിൽ ചെടികൾ എങ്ങനെ നട്ടു വളർത്തി വലിയൊരു മരമാക്കുന്നത്, പ്രസ്ഥാനമാക്കുന്നത് എന്ന് പറഞ്ഞു തരാമെന്ന്. വായോ, ഇന്നത്തെ വീഡിയോ നമുക്ക് അതിനെക്കുറിച്ചായിക്കോട്ടെ. എല്ലാവരും വന്നേ. പിന്നെ നമ്മുടെ ചെടികളിൽ നിന്ന് കമ്പ് കട്ട് ചെയ്ത് പുതിയ ചെടികളാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ വേറെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ എടുക്കുക. ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് ഒന്നിലെ ചെടിച്ചട്ടി നമ്മുടെ വേറെ ചെടികളുടെ പോട്ടിലോ അല്ലെങ്കിൽ ചെറിയൊരു പ്ലാസ്റ്റിക് കവറിലോ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ ചെറിയ കുഞ്ഞു പോട്ടിലോ എന്തെങ്കിലും കമ്പുകൾ കട്ട് ചെയ്ത് കുത്തിവെക്കുക. കമ്പുകൾ കട്ട് ചെയ്ത് കുത്തിവെക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ കട്ടിങ്സ് കുത്തിവെക്കുക. അപ്പോൾ ഒന്ന് പിടിച്ചില്ലെങ്കിലും ബാക്കി പിടിക്കും, എല്ലാം പോയാലും ഒന്നെങ്കിലും പിടിക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അപ്പോൾ അങ്ങനെ കുത്തി പിടിപ്പിച്ച് ഒത്തിരി കുറച്ച് സമയം കഴിഞ്ഞിട്ട് മാത്രം ആ പോട്ട് ചേഞ്ച് ചെയ്താൽ മതി. പോട്ട് പ്ലാന്റ് വലുതാവുന്നതനുസരിച്ച് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പുമായി ആയിട്ടാണ് പോട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതും വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതും. അപ്പോൾ നമ്മളൊരു ചെടിയുടെ കമ്പ് നട്ട് പിടിപ്പിച്ച് അതിന് മുകുളങ്ങളും ലീഫുകളും വന്നു കഴിഞ്ഞ് ഒരു 6 7 ഒരു കുറച്ച് തളിർപ്പുകളൊക്കെ വരുമല്ലോ, നമുക്കറിയാൻ പറ്റുമല്ലോ ഏകദേശം പ്ലാന്റിൻ്റെ സൈസ്. അതായത് ഞാനൊരു പ്ലാന്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ ആ കവറിൽ, ചെറിയ കവറിൽ കുത്തി പിടിപ്പിച്ചതാണ്. കമ്പ് കത്തിയല്ല, കമ്പ് കുത്തി പിടിപ്പിച്ചിട്ട് അത്രയും വലിപ്പമാകുമ്പോൾ ചെടികൾ നമുക്ക് മാറ്റി നടാം. മാറ്റി നടുന്നതിന് മുമ്പ് തറയിലാണ് നടുന്നതെങ്കിൽ ഒരു വലിയ ഒരു കുഴിയെടുക്കുക. വലിയ കുഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം നമ്മുടെ ഒരു കൈയില്ലേ, കൈയുടെ പകുതി ആഴത്തിൽ കുഴിയെടുത്തിട്ട് ആ കുഴിയിൽ കുറേ കരിയിലകൾ ഇടുക. അതിൻ്റെ മീതെ കുറച്ച് ചാണകപ്പൊടി, സാധാ മണൽ അല്ലെങ്കിൽ ഒഴുകി വരുന്ന മണ്ണ്, ഇതെല്ലാം ഇട്ടിട്ട് വീണ്ടും കുറച്ച് കരിയില കൂടി ഇടുക. എന്നിട്ട് നമ്മൾ കവറിലാണോ പോട്ടിലാണോ എവിടെയാണ് കമ്പ് നട്ടുപിടിപ്പിച്ചതെന്നറിയില്ലല്ലോ, അതെടുത്തിട്ട് അതിൻ്റെ വേര് കട്ടാകാതെ കവറാണെങ്കിൽ കട്ട് ചെയ്തെടുക്കുക, പോട്ടാണെങ്കിൽ തട്ടിയെടുക്കുക. ഇതെടുത്തിട്ട് ഇത് ഒന്നും അതിൻ്റെ നമ്മ കമ്പ് കുത്തിപ്പിടിപ്പിക്കാണ്ട് സാധാ മണൽ മാത്രമാണ്. ഞാൻ മണലിലാണ് കവറിലാണെങ്കിൽ പുതിയ ചെടികൾ ഉണ്ടാക്കാനായിട്ട് കമ്പ് കട്ട് ചെയ്ത് വെക്കുന്നത്. അതങ്ങനെ തന്നെ കവർ കട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ ഈ കുഴിയിലേക്ക് ഇറക്കുക. ഇറക്കിയിട്ട് മീതയിൽ കുറച്ച് മണ്ണിട്ട് മൂടിക്കൊടുക്കുക. കുഴി ഫുള്ള് മൂടണ്ട. എന്നിട്ട് അതിന്റെ മീതയിൽ കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ എന്നിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളമൊഴിച്ച് കുറേ ദിവസം വെള്ളം, സാധാ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക, വളങ്ങളൊന്നും ഇടരുത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ ആകാറാകുമ്പോഴേക്കും കുറച്ച് കഞ്ഞിവെള്ളം വെള്ളം കൂട്ടിയിട്ട് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു മാസം ആകാറാകുമ്പോൾ. കാരണം നമ്മൾ ഇതിനകത്ത് കരിയിലയും ചാണകപ്പൊടിയും ഇട്ടിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്കുണ്ടെങ്കിൽ കുറച്ചിടാം. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്കിടാം, ഞാനതൊന്നും ഇടാറില്ല. എന്നിട്ട് നിങ്ങൾ അല്പാൽപമായി വളങ്ങൾ ഇട്ട് കൊടുക്കുക. അല്പാൽപം എന്ന് പറഞ്ഞാൽ ഒരു മാസം ആകുമ്പോൾ കഞ്ഞിവെള്ളം വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ആഴ്ചയിൽ രണ്ട് വട്ടം വീതം ഒഴിച്ച് കൊടുക്കാം. പിറ്റേ ആഴ്ചയിൽ നമ്മുടെ വെജിറ്റബിൾ ഇല്ലേ, നമ്മുടെ കിച്ചൺ വേസ്റ്റ്, അതെല്ലാം അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ മിക്സാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂട്ടണം, നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം കേട്ടോ, ഫിൽറ്റർ ചെയ്യണ്ട. അങ്ങനെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കണ്ട. ഈ കഞ്ഞിവെള്ളവും കിച്ചൺ വേസ്റ്റും മാത്രം ഇട്ട് കൊടുത്താൽ മാത്രം മതി. ചെടികൾ നല്ല ആരോഗ്യമായി, ഒരു കുഞ്ഞ് ചെടിയല്ല, ഒരു മരമല്ല, ഒരു പ്രസ്ഥാനമായി വളരും. ഇത് കണ്ടോ, അങ്ങനെ വളർത്തുന്നതാണ് ഞാൻ ഇവളുമാരെയൊക്കെ. ഇവളുമാർ മാത്രമല്ല, കുറച്ച് പ്ലാന്റ്സുകളെല്ലാം തറയിലുണ്ട് കേട്ടോ. എനിക്ക് കുറച്ചും കൂടി തറയിലേക്ക് നടാനുണ്ട്, പക്ഷേ ഇപ്പം നടുന്നില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്റെ വീട് പഞ്ചവത്സര പദ്ധതി പോലെ പണിതുകൊണ്ടിരിക്കുകയാണെന്ന്. ഒത്തിരി നാളായി പണിയാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ കുറച്ച് പോലും ആയിട്ടില്ല. അപ്പോൾ ഇനി എല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഐഡിയ പരമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ആഗ്രഹം മാത്രമാണെന്നാവോ, എപ്പോഴാണോ എന്നാണോ നടക്കുന്നതെന്നറിയില്ല. എന്നാലും ഒരു പ്രതീക്ഷ, അങ്ങനെയൊക്കെ നമുക്ക് നടാനുള്ള ആഗ്രഹമുണ്ടല്ലോ. പിന്നെ ചെടികളുമുണ്ട്. സ്ഥലമൊന്ന് റെഡിയായാൽ മതിയല്ലോ, ഒന്ന് ക്ലീൻ ആകണം. ചുറ്റിനും കുറേ പുല്ലുകളും കുറേ കട്ട കല്ല് അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് മക്കളെ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. എന്നിട്ട് വേണം ഒരു ഓർഡറാക്കി ചെടികളെല്ലാം നട്ടുവെക്കാൻ. കുറേ കൂട്ടുകാരികൾ പറയുന്നുണ്ട് ഗാർഡൻ ടൂർ കാണിക്കോ, ഹോം ടൂർ കാണിക്കോ എന്നൊക്കെ. എല്ലാ ആഗ്രഹമുണ്ട് എനിക്ക് നിങ്ങളെ, എന്നെപ്പോലെയുള്ള പ്രാന്തികളെയൊക്കെ ഇതൊക്കെ കാണിച്ചു തരണമെന്ന്. പക്ഷേ നിങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് വേണ്ടേ? അതുകൊണ്ടാണ് ആ പോസിറ്റീവ് വരാറാവട്ടെ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെന്റെ കൂടെ തന്നെ വേണം കേട്ടോ. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.